Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നറുകര നറുമധുര ഭഗവതി ക്ഷേത്രത്തിൽ കാർത്തിക വിളക്കാഘോഷത്തിന് നാളെ തുടക്കമാകും. ഡിസംബർ 11, 12, 13 തീയതികളിൽ വിവിധ പരിപാടികളോടെ കാർത്തിക വിളക്കാഘോഷം നടക്കും.
ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ട് കലവറ നിറയ്ക്കൽ, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള വിവിധ മത്സര പരിപാടികളായ കാർത്തിക സർഗോത്സവം തുടങ്ങിയ പരിപാടികൾ കാർത്തികയ്ക്ക് മുൻപ് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി 11-ാം തീയതി വൈകുന്നേരം 7:30 7 മണിക്ക് ആരംഭിക്കുന്ന സാംസ്കാരിക സദസ്സിൽ വെച്ചിട്ട് കാർത്തിക സർഗോത്സവ വിജയികൾക്കുള്ള സമ്മാനദാനവും അതോടൊപ്പം ഗ്രാമത്തിലെ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വ്യക്തിത്വങ്ങളെ അനുമോദിക്കലും നടക്കുന്നത്. വേദിയിൽ വെച്ച് തന്നെ ഈ വർഷത്തെ കാർത്തിക പുരസ്കാരം നറുകരയിൽ തന്നെ ഒരു മഹത് വ്യക്തിത്വമായ PK Vijayan മാസ്റ്റർക്ക് നൽകുകയാണ്.
11-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സദസ്സിൽ പ്രശസ്ത പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. കാർത്തികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന കാർത്തിക സർഗോത്സവ വിജയികൾക്കുള്ള സമ്മാനദാനവും ഗ്രാമത്തിലെ ശാസ്ത്ര സാങ്കേതികവിദ്യ, കലാ, കായിക, വൈജ്ഞാനിക മേഖലകളിൽ മികവ് പുലർത്തിയവരെ അനുമോദിക്കലും കാർത്തിക പുരസ്കാര സമർപ്പണവും സാംസ്കാരിക സദസ്സിൽ വെച്ച് നടക്കും. ഡിസംബർ 12-ന് വ്യാഴാഴ്ച വൈകുന്നേരം 7:30-ന് കാർത്തിക വേദിയിൽ പ്രശസ്ത തായമ്പക വിദ്വാൻ കൽപ്പാത്തി ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന തായമ്പക അരങ്ങേറും. ഡിസംബർ 13-ന് വെള്ളിയാഴ്ച കാർത്തിക ദിനത്തിൽ രാവിലെ അഖണ്ഡനാമജപത്തോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടക്കും. 11 മണിക്ക് കാർത്തിക സമൂഹ സദ്യയിൽ 5000-ത്തിലധികം പേർ പങ്കെടുക്കും. പ്രത്യേകം തയ്യാറാക്കിയ 3 ഭോജനശാലകളിലായി ഇതിനായി സൗകര്യമൊരുക്കിയിട്ടുള്ളതായി ഭാരവാഹികൾ അറിയിച്ചു. ഉച്ചയ്ക്ക് 2 മണിക്ക് ഒറ്റപ്പാലം ഹരി, കല്ലൂർ സന്തോഷ് എന്നിവർ നേതൃത്വം നൽകുന്ന പഞ്ചവാദ്യം, തുടർന്ന് ഗജവീരൻ പാലക്കൽ ശ്രീമുരുകന്റെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടുകൂടിയുള്ള ഗ്രാമപ്രദക്ഷിണം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കും. കേരളവാദ്യം കലാസമിതി പാലക്കാട് അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളോടുകൂടിയ ഘോഷയാത്ര നറുകരയിൽ ഗ്രാമപ്രദക്ഷിണത്തോട് സംഗമിച്ച് ദീപാരാധനയ്ക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരും. സ്വാമിമാരുടെ കർപ്പൂര ദീപ പ്രദക്ഷിണവും ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടക്കും. വൈകുന്നേരം 7:30-ന് കാർത്തിക വേദിയിൽ തിരുവനന്തപുരം ഡാൻസ് അക്കാദമി അവതരിപ്പിക്കുന്ന ദൃശ്യവിരുന്ന് മധുരൈ മീനാക്ഷി ബാലയോടുകൂടി ആഘോഷ പരിപാടികൾക്ക് പരിസമാപ്തിയാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ വർഷത്തെ കാർത്തിക പുരസ്കാരം PK വിജയന് നൽകുമെന്ന് ഭാരവാഹികൾ പ്രഖ്യാപിച്ചു. ക്ഷേത്രസമിതി president CV Soman, secretary Krishnaprasad A, ഖജാൻജി പ്രശാന്ത് കുമാർ P, Karthika ആഘോഷ സമിതി president Santhosh P, secretary Ajayan PK, ഖജാൻജി Vinod P, vice president Vijayakumar M എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.